Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഒരു മധുര പലഹാരമാണ്. ഇപ്പോൾ സ്കൂൾ അവധിക്കാലമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ആരോഗ്യകരമായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മൾ വീട്ടിൽ ട്രൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഏത്തപ്പഴം ഉണ്ടാ വച്ചിട്ട് ഉണ്ടാക്കിയതാണ്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ പഴം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അര കപ്പ് ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മുക്കാൽ കപ്പ് ഗ്രേറ്റ് ചെയ്ത ശർക്കര. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ശർക്കര പാനിയാക്കി വെക്കണം. ഒരു കപ്പ് ശർക്കര പാനി നമുക്ക് വേണം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ വേണം. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു കപ്പ് ശർക്കരയോട് കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഉരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടാകട്ടെ. നെയ്യ് ചൂടായിട്ടുണ്ട്. കുറച്ച് കാഷ്യൂനട്ടും ഡ്രൈ ഗ്രേപ്സും കൂടെ, കാഷ്യൂനട്ട് കുറച്ച് പൊടിച്ചതാണ്, ഡ്രൈ ഗ്രേപ്സും കൂടെ ഇട്ട് കൊടുക്കുന്നു. ഗ്രേപ്സ് ഒന്ന് ചൂടാകട്ടെ. ഫ്ലെയിം കുറച്ച് വെച്ചോണേ, കരിഞ്ഞു പോകാൻ നോക്കിക്കോണം. നമ്മുടെ ഗ്രേപ്സ് വീർത്ത് വരുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഈ നെയ്യിലിട്ട് നല്ലപോലെ പഴം ഒന്ന് വഴറ്റി കിട്ടണം. അതായത് നല്ല സോഫ്റ്റായി കിട്ടണം. പഴം നല്ല രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നുവെച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റായി കിട്ടണം. നമ്മൾ മാവ് പോലെ അങ്ങ് കുഴച്ചെടുക്കാനുള്ളതാണ്. അത് കാരണം നല്ല രീതിയിൽ പഴം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉണ്ടോ, ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മേശ, നല്ല പഴുത്ത പഴമായിരിക്കണം കേട്ടോ അതിന്, എങ്കിലേ കൊള്ളാവൂ. നമുക്കിതുപോലെ ആക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും പഴുത്ത പഴമാകുമ്പോഴേ. അപ്പോൾ പഴം നല്ല ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ അര കപ്പ് തേങ്ങ ചേർക്കുകയാണേ. തേങ്ങയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അടുപ്പിച്ചുകൊണ്ട് നല്ലപോലെ തിളയ്ക്കട്ടെ. മേഷറുണ്ടെങ്കിൽ പഴം ഒന്ന് മേഷ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ലോയിലാക്കാം. ആക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ആയി കിട്ടണം. ഇതുപോലെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശകലം വെള്ളം, ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. നല്ലപോലെ തണുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഒരു കാര്യം ചേർക്കാൻ വിട്ടുപോയി എന്ന് വെച്ചാൽ ഏലക്കാപ്പൊടിയാണ്. ശർക്കരപ്പാനി തേങ്ങയൊക്കെ ചേർത്തപ്പോഴേ അപ്പോഴേ നമ്മൾ ഏലക്കാപ്പൊടി ചേർക്കണമായിരുന്നു. പക്ഷേ എനിക്കത് മറന്നു പോയതുകൊണ്ടാണ് ഞാൻ ഇപ്പം ചേർക്കാൻ പോവുകയാണ്. കുഴപ്പമില്ല, ഇപ്പം ചേർത്താലും മതി കേട്ടോ. അപ്പോൾ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നു. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പോൾ തീരെ കട്ടിയായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ തന്നെ ശകലം രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ചേർക്കാം. പിന്നെ തീരെ വെള്ളം പോലെ ആയി പോയെന്നുണ്ടെങ്കിൽ ശകലം മാവ് കൂടെ ചേർത്താൽ മതി കേട്ടോ. എല്ലാത്തിനും വഴിയുണ്ട്, ഒന്നിനും ടെൻഷനാവണ്ട. അപ്പോൾ ഈ നമ്മുടെ ഏലക്കാപ്പൊടി ഇതെല്ലായിടത്തും മിക്സ് ആകാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഇട്ട് കുഴയ്ക്കുന്നത്. എന്തായാലും നമ്മളിത് വേവിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഏലക്കയുടെ മണം ശരിക്കും അതിൽ വന്നോളും, കുഴപ്പമില്ല. ഇനിയിപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നോക്കണം. ഇതിനായിട്ട് ഞാൻ ഇല വാട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. വാട്ടിയെടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിലേ അത് കീറിപ്പോവും ഇല. ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു പ്ലേറ്റ് വെച്ചിട്ട് വെക്കാം കേട്ടോ. ഇതിനെ ഇങ്ങനെ മടക്കി കൊടുക്കാം. മടക്കുമ്പോൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഫ്ലാറ്റ് ആയിക്കോളും കേട്ടോ. കണ്ടോ, നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒന്ന് മടക്കിയെടുക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം. പക്ഷേ ഇതുപോലെ മടക്കുമ്പോൾ നമ്മൾ വാട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇല കീറിപ്പോവും. കണ്ടോ, ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് വെന്ത് കിട്ടുമ്പോൾ നല്ലൊരു ഷേപ്പിൽ നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. ഓക്കെ, ഇതുപോലെ തന്നെ വെച്ചിട്ട് ഇല ഇങ്ങനെ മടക്കിയിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഫ്ലാറ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് നല്ല ഷേപ്പിൽ ഭംഗിയായിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ഇങ്ങനെ കൊടു ആക്കി കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അപ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടുകയും ചെയ്യും. ഞാനിപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആദ്യത്തെ പോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ, ഇതുപോലെ. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മാവ് വന്നിട്ട് ഈ ഇലയിൽ വെച്ച് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ സ്മൂത്തായിട്ടങ്ങ് പോകണം കേട്ടോ. തീരെ കട്ടിയായിട്ട് വേണ്ട, കുറച്ച് സോഫ്റ്റായിട്ടിരിക്കണം. എങ്കിലേ നമ്മുടെ നമ്മളുണ്ടാക്കുന്ന ഈ പലഹാരം കണ്ടോ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ സ്മൂത്തായിട്ടങ്ങ് നമുക്ക് ഇങ്ങനെ പരത്തി കിട്ടണം. അപ്പോഴേ നമ്മുടെ വേവിക്കുമ്പോഴേ നല്ല സോഫ്റ്റ് ആയിരിക്കുള്ളൂ. കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഷേപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തോളാം, വേണമെങ്കിൽ മാത്രം. ഓക്കെ, അപ്പം ഇങ്ങനെ വെച്ചിട്ട് മടക്കണം. തീരെ കട്ടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ശകലം വെള്ളം തളിച്ചിട്ട് ചെയ്യാം. ഒരു നെയ്യ് വേണമെങ്കിൽ ശകലം നെയ്യ് ചേർത്തിട്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ ഇത്രയും ഉണ്ടാക്കിയതിൽ ഒരു എട്ടെണ്ണമാണ് കിട്ടിയത് കേട്ടോ. ഇത് നമ്മളിനി ആവിയിൽ വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, വെള്ളം തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റീമറിൽ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്കിപ്പോൾ ഇഡ്ഡലി തട്ടിൻ്റെ ആവശ്യമില്ല, ഇതിനകത്തുള്ള സ്റ്റീമറിൽ തന്നെ ഇത് വെച്ചിരിക്കാം. ഒരു പത്ത് മിനിറ്റ് വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വെച്ചിരിക്കാം. അതിന് ശേഷം തുറക്കാം. അപ്പോൾ നമ്മളിത് വച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേ. ഇനി നമുക്ക് തുറന്നെടുക്കണം. തുറന്നെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടോ, നമുക്കതൊരു ഒൻപതെണ്ണം കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം കഴിക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. നല്ല തണുത്തിരിക്കും. ഇപ്പോൾ കുറച്ച് ചൂടുണ്ട്, എന്നാലും നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. നല്ല ചൂടാണ് കേട്ടോ. കണ്ടോ, നല്ല രീതിയിൽ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാനിത് ഇളക്കാം. അകത്തൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരിക്കും. നല്ല ചൂടാണ് കേട്ടോ. തണുത്തതിന് ശേഷമാണ് നല്ല ടേസ്റ്റ് കഴി കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.